പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് തരത്തിലുള്ള ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നട്ട് വളർത്തുന്ന ആൾക്കാരാണ്. ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലൊക്കെ കൂടുതൽ കാലം നമ്മളെ ചെടികൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് തരത്തിലുള്ള ജൈവവളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ജൈവവളങ്ങളുണ്ട്. ചെടികൾ പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ രാസവളങ്ങൾ കൂടുതലായിട്ട് ചെടികൾക്ക് കൊടുക്കാറുള്ളത്. രാസവളങ്ങൾ കൊടുക്കുന്നത് പോലെയുള്ള പെട്ടെന്നുള്ള റിസൾട്ട് ജൈവവളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്തുണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളത്തെക്കുറിച്ചാണ്. ഈ ഒരു വളം നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മളെ ചെടികളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്ന് നോക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് കൊപ്രപ്പിണ്ണാക്കാണ് കേട്ടോ. ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നു എന്നേ ഉള്ളൂ. ഇല്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇത് നല്ല രീതിയിൽ നമ്മളെ ചെടികൾ ഗ്രോത്ത് വരാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇനി രണ്ടാമതായി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു 2 കൈപ്പിടി അളവിൽ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ഇത് കുറച്ച് പഴക്കം ചെന്ന കടലപ്പിണ്ണാക്കാണ്. അതും ഒരു 2 കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ചാണകപ്പൊടിയാണ്. ഞാൻ ഏകദേശം ഒരു 3 കൈപ്പിടി അളവിൽ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയേക്കാളും നല്ലത് നമ്മുടെ കയ്യിൽ പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ. പച്ചച്ചാണകം ഉള്ളവരാണെങ്കിൽ അതെടുക്കുക, അതില്ലാത്തവരാണെങ്കിൽ ചാണകപ്പൊടി എടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഞാൻ 2 കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. ഈ എല്ലുപൊടി പൗഡർ ഫോമിലായിട്ടുള്ള എല്ലുപൊടിയാണ് കേട്ടോ. അത് ഏത് രീതിയിലുള്ളതാണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഇനി കുറച്ച് ചെടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്ര അധികം എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഓരോ കൈപ്പിടി അളവിൽ എടുത്താൽ മതി കേട്ടോ. ഈ കൊപ്രപ്പിണ്ണാക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതുപോലെ ഇട്ടാൽ മതി. ഞാനൊന്ന് ചെറിയ പീസാക്കി എന്നേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബക്കറ്റ് പോലെയുള്ള പാത്രങ്ങൾ എടുക്കാം. ഏതാണെങ്കിലും നമുക്ക് അടച്ചു വെക്കാൻ പറ്റിയ ഒരു പാത്രമായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളമോ അതല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്നുമില്ലെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. 3 ദിവസമാണ് നമ്മൾ ഇതേപടി ഇത് വെക്കുന്നത്. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുക്കാം. ഇത് കുറച്ച് സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഒരു ശർക്കരയുടെ പീസും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിത് 3 ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുക എന്ന് പറഞ്ഞു. ഓരോ ദിവസവും നമ്മളിതൊന്ന് തുറന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം.
ഇത് നമ്മൾ 3 ദിവസത്തിന് ശേഷം എടുത്തതാണ്. നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ വളങ്ങളും കഞ്ഞിവെള്ളമായിട്ട് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ 3 ദിവസത്തിൽ ഓരോ ദിവസവും നമ്മളിത് തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് അരിച്ചൊഴിക്കുന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ സ്പ്രേ ചെയ്തിട്ടൊക്കെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എങ്കിൽ നല്ല പോലെ അരിച്ചെടുത്തിട്ട് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിന്ന് ഓർക്കിഡ് ചെടികൾക്ക് മുക്കി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി എത്രയാണോ വളം എടുത്തിട്ടുള്ളത് അതിൻ്റെ 5 ഇരട്ടി വെള്ളമെങ്കിലും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 5 ഇരട്ടി വെള്ളമല്ല എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് അരിച്ചെടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ള വളങ്ങളുടെ കരടുകളൊക്കെ ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അത് നമ്മൾ ചെടികൾ മുക്കി വെക്കുക ആയതുകൊണ്ട് കുഴപ്പമില്ല, അതവിടെ അടിയിൽ കിടന്നോളൂ കേട്ടോ. ഇങ്ങനെ മുക്കി വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ചെടിയുടെ മീഡിയത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ വളം എത്തിക്കോളും. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലൊക്കെ ഒരുപാട് വളം പുറത്തേക്ക് ഒഴുകിപ്പോവും. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും അത് എത്തിക്കോളണമെന്നില്ല. ഒരുപാട് ചെടികളുള്ളവർക്കൊക്കെ ഇങ്ങനെ മുക്കി വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. നമ്മളിങ്ങനെ മുക്കി വെക്കുന്ന സമയത്ത് ഒരു 1-2 മിനിറ്റൊക്കെ ഈ വളത്തിൽ ഈ പോട്ട് ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെടിയുടെ മീഡിയം നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു വളം നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ഓർക്കിഡ് ചെടി എന്നല്ല, എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിൽ റിസൾട്ട് കാണിക്കുന്ന ഒരു വളമാണ് കേട്ടോ. ചെടികൾ ഫ്ലവർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചെടികൾ ഗ്രോത്ത് വരാനാണെങ്കിലും ഒക്കെ ഈ ഒരു വളം സഹായിക്കും. നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് മുഴുവൻ ജൈവ വളങ്ങളാണ്. ചാണകപ്പൊടിയാണെങ്കിലും എല്ലുപൊടിയാണെങ്കിലൊക്കെ അതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന വളങ്ങളാണ് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിതിൽ ചേർത്തത് കൊണ്ട് തന്നെ എല്ലാ വളങ്ങളുടെ ഗുണങ്ങളും ചെടികൾക്ക് ഒരുമിച്ച് കിട്ടിക്കോളും. രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ഡ്രൈ ആയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതുപോലെ ചൂടുള്ള സമയത്ത് ലിക്വിഡാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഈ വളം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ ഒരു 9 മണിക്ക് മുൻപായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചെടികൾക്ക് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ മൊട്ടുകളിലും അതുപോലെ പൂക്കളിലൊക്കെ തട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പൂക്കളിലൊക്കെ ഇതുപോലെയുള്ള വളങ്ങൾ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാൻ അതൊരു കാരണമാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഈ വളം കൊടുക്കുക കേട്ടോ. എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിലുള്ള റിസൾട്ടാണ് ഈ വളം കൊടുക്കുമ്പോൾ കാണിക്കുന്നത്. നമ്മളിങ്ങനെ മുക്കി വെക്കുന്ന സമയത്ത് വളം തീരെ പുറത്തേക്ക് പോവില്ല. ബാലൻസ് വരുന്ന ഈ വളം നമുക്ക് മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഏത് ചെടികൾക്ക് വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് ജൈവ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രാസവളങ്ങൾ ചെടികൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാം. ഈ ഒരു വളം മാത്രമല്ല, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് ജൈവവളങ്ങളുണ്ട്. അതൊക്കെ തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കുക. ചെടിയുടെ ഹെൽത്തിനൊക്കെ നല്ലത് അതാണ്.
എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.